അൻപത് നോയമ്പിന്റെ വിശുദ്ധ ദിനങ്ങളിലേക്ക് ക്രൈസ്തവ സമൂഹം പ്രവേശിച്ചു. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. വലിയ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ച പള്ളികളിൽ തിങ്കളാഴ്ച വിഭൂതി ദിനമായി ആചരിച്ചു. രാവിലെ പള്ളികളിൽ നെറ്റി കുരിശു വരച്ച് നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു. തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി പള്ളികളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക ശുശ്രൂഷകളും നടന്നു. പാലാ കത്തീഡ്രൽ പള്ളിയിൽ പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആരാധന, കുരിശിന്റെ വഴി, വചനപ്രഘോഷണം തുടങ്ങിയ ശുശ്രൂഷകൾ നോമ്പ് ദിവസങ്ങളിൽ നടക്കും. വെള്ളിയാഴ്ചകളിൽ കുരിശുമലകളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴി പ്രദക്ഷിണവും ക്രമീകരിച്ചിട്ടുണ്ട്. വാഗമൺ കുരിശുമല, അരുവിത്തുറ വെല്ലിച്ചൻമല, അറുന്നൂറ്റിമംഗലം കുരിശുമല തുടങ്ങിയ കുരിശുമലകളിൽ വെള്ളിയാഴ്ചകളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും ഉണ്ടായിരിക്കും. ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പവിത്രവും പരിപാവനവുമായ കാലഘട്ടമാണ് വലിയ നോമ്പിന്റെ അൻപത് ദിനങ്ങൾ. മാർച്ച് ഇരുപത്തി ഒൻപതിന് ഓശാന ഞായറും ഏപ്രിൽ രണ്ടിന് യേശുവിന്റെ അന്ത്യ അത്താഴത്തെ സൂചിപ്പിക്കുന്ന പെസഹായും യേശുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിക്കുന്ന ദുഃഖവെള്ളി ഏപ്രിൽ മൂന്നിനും ഏപ്രിൽ അഞ്ചിന് ഉയിർപ്പ് തിരുനാളായും ആചരിച്ചുകൊണ്ട് നോമ്പുകാലം അവസാനിക്കും.